ട്രെയിനിൽ പോകുമ്പോഴുള്ള അനൗൺസ്മെന്റ് കേൾക്കാറില്ലേ?
അതെ അതെ.
അത് അനൗൺസ്മെന്റ് ചെയ്യുന്ന ആളെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ?
ആ ആ ആണ്, അങ്ങനെ അനൗൺസ്മെന്റ് ചെയ്ത ആൾ.
ഒരാൾ
അതാ, നമസ്കാരം, ഞാൻ എവിടെയോ കണ്ടിരുന്നു. നമസ്കാരം നമസ്കാരം. എന്താ പേര്?
നമസ്കാരം, ഞാൻ ഷിജിന.
ഷിജിന. അപ്പൊ ഷിജിനയുടെ അനൗൺസ്മെന്റ് ആണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ കേൾക്കുന്നത്, അല്ലേ?
ഞങ്ങളൊക്കെ തീർച്ചയായും, ഞങ്ങളൊക്കെ ആരാധകരാണ്.
ആ ശബ്ദത്തിന്റെ ആരാധകരാണ്.
തീർച്ചയായിട്ടും. കേൾക്കേണ്ടി വരുമല്ലേ, യാത്രയല്ലേ ഞങ്ങള്.
പക്ഷെ നമ്മൾ മൊബൈൽ ഫോണിൽ ചില സമയത്ത് വരുന്ന മെസ്സേജുകൾ ആദ്യമൊക്കെ കേട്ടിട്ട് ബുദ്ധിമുട്ടില്ലേ?
അത് അരോചകമാവും പിന്നെ.
അപകടം പറ്റി കിടക്കുന്ന സമയത്തായിരിക്കും വരുന്നത്, നിങ്ങൾ വ്യാജ സൈബർ ചതിക്കുഴികളിൽ പെടാതിരിക്കുക. അത് കഴിയുമ്പോഴേക്കും ആള് തീരും. പക്ഷേ ഈ അനൗൺസ്മെന്റ് സൂപ്പറാ. ആ അനൗൺസ്മെന്റ് ഒന്ന് നമുക്ക് കേൾപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരെ ഒന്ന് ഓർമ്മിപ്പിക്കാം, അല്ലേ? ആ ആ
തീർച്ചയായും. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് പൂജ്യം ഒന്ന് കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दे। गाड़ी संख्या दो दो छः शून्य एक कोयम्बतूर से मंगलूर तक जाने वाली कोयम्बतूर मंगलूर इंटरसिटी एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर दो पर आएगी। The kind attention of passengers, train number two two six zero one from Coimbatore to Mangalore, Coimbatore Mangalore Intercity Express will arrive shortly on platform number two.
ഇത് ഇത് അതാ ഞാനതാ പറയാൻ വന്നത്.
വേദിയിരിക്കുന്ന കുട്ടികൾ ഓടുമെന്ന്.
ഒരു കാര്യം ഒരു കാര്യം പബ്ലിക് അനൗൺസ്മെന്റ്.
ഇതിലേ പോകുന്ന ട്രെയിനല്ല, ഇതിലെ ഇതിലേ പോകുന്ന.
ഈ ഇത് സർഗവേദിയിലെ ഒരു കലാപ്രകടനം മാത്രമാണ്. ആരും റെയിൽവേ സ്റ്റേഷനിൽ ഈ തീവണ്ടി പിടിക്കാൻ ഓടരുത്. ആ, ഇത് പറഞ്ഞില്ലെങ്കിലുള്ള കുഴപ്പം, ഇത് തലസ്ഥാന നഗരിയിൽ മുഴുവൻ കേൾക്കുന്ന അനൗൺസ്മെന്റാ. അപ്പൊ കലോത്സവത്തിനൊക്കെ വന്നേക്കുന്ന ആൾക്കാർ പാലക്കാട് ഭാഗത്തുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലോട്ട് പോകും. ഇത് റെയിൽവേയിലെ ഒറിജിനൽ അനൗൺസ്മെന്റ് ആണ്. പേര് ഒന്നുകൂടി ഒന്ന് പറയാമോ?
ഞാൻ ഷിജിന.
ഷിജിന. ഷിജിനയുടെ വീട് എവിടെയാ?
എൻ്റെ വീട്, ഞാൻ കോഴിക്കോടുകാരിയാണ്, പാലക്കാടാണ് ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്നത് പാലക്കാടാണ്.
ആണോ? ഇത് എങ്ങനെയാ ഈ അനൗൺസ്മെന്റ് തേടി വന്നത് ഷിജിനെ?
ഞാൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും കൂടെയാണ്, മ്യൂസിക് ടീച്ചറാണ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റൊക്കെയാണ്.
ആ റെയിൽവേയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല. ആ ആ റെയിൽവേയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുടെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. ഡബിങ് ആർട്ടിസ്റ്റാണ് ഷിജിന,
ഞാൻ സംഗീ
ടീച്ചറാണെന്ന്
മ്യൂസിക് ടീച്ചറാണ് അല്ലേ? അപ്പൊ അപ്പൊ ഒരു സംഗീത അധ്യാപികയുടെ ശബ്ദത്തിലാണ് നമ്മൾ ഈ
സംഗീത അധ്യാപികയാണ്.
ഇത് എത്ര വർഷമായി ഈ ശബ്ദം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്?
കേൾക്കുന്നത്,
രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ
അല്ലേ? എനിക്കൊന്ന് ഈ ഉറങ്ങിയൊക്കെ കിടക്കുമ്പോഴേ, ഈ ഉറങ്ങി കിടക്കുമ്പോൾ തൃശ്ശൂരൊക്കെ എത്തുന്ന സമയത്ത് ഇതിങ്ങനെ കേൾക്കും, ഒരു പ്രത്യേക താരാട്ടുപാട്ടിന്റെ സുഖം, ചെറിയ ടെൻഷനും ഉണ്ടാവും.
ഒരു സുഖം സുഖമാണ് തീർച്ചയായിട്ടും.
സംഭവം ശരിയല്ലേ?
ആസ്വദിച്ചാണ് പറഞ്ഞത്, ആസ്വദിച്ചാണ്.
ആസ്വദിച്ചാണത് പറയുന്നത് അല്ലേ ഷിജിന?
ജനങ്ങൾ മാത്രമല്ല, ട്രെയിൻ വരെ ഓടി തുടങ്ങും.
ട്രെയിൻ വരെ ഓടി തുടങ്ങും ഇത് കേട്ടാൽ, അറിയാതെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ വന്ന് നിൽക്കും.
അതല്ല സാറേ, ലേറ്റ് ആവുമ്പോഴാണ് ടെൻഷൻ വരുന്നത്.
ലേറ്റ് ആവുമ്പോ ടെൻഷൻ വരും. ലേറ്റ് ആവുമ്പോ എന്താ പറയാറുള്ളത്? അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ടോ? പക്ഷെ അങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള
ആ പറയാ.
ട്രെയിൻ നമ്പർ പറഞ്ഞിട്ട് വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു, യാത്രക്കാർക്ക് തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു.
ഓക്കെ, ഇത് പറയും.
അവിടെ വൈകി കേട്ടോ.
അതെ അതെ, വൈകി വൈകി.
അവരാ
അപ്പം ഇതാണ് അനൗൺസ്മെന്റ്. നോക്കൂ, ഇത് പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. എത്ര പേർക്ക് അറിയാമായിരുന്നു ഷിജിനയുടെ ശബ്ദമാണ്? പലരും വിചാരിച്ചത് അവിടെ ഇരുന്നൊരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിചാരിക്കുന്നത്. പല ആളുകളും പോയി നോക്കിയിട്ടുണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ അവിടെ ആ പറയുന്ന ചേച്ചി ഒന്ന് കാണാൻ പറ്റുമോ? ചില ആളുകൾ പ്രത്യേക താല്പര്യത്തോടു കൂടെ പോകുന്നു, നല്ല സ്വരമാധുര്യം ഉണ്ടല്ലോ ഈ പറയുന്നതിൽ, അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി പോകും. പക്ഷേ കാണത്തില്ല, അത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ? ഇത് എവിടെയാണ് റെക്കോർഡ് ചെയ്തത്?
അതെ അതെ അതെ, പാലക്കാട് തന്നെയാണ് റെക്കോർഡ് ചെയ്തത്.
ഇത് പാലക്കാട് റെക്കോർഡ് ചെയ്തു, ഓൾ കേരള പോയി.
മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഇത് എൻ്റെ മാത്രമല്ല, ഒരു ഒരു മൂന്ന് നാല് ശബ്ദത്തിൽ ഒന്നാണ് ഞാൻ.
ആ ആ അതെ അതെ. പക്ഷെ ഈ ശബ്ദമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിരിക്കുന്നത്.
പാല
മലയാളം
ഏറ്റവും കൂടുതൽ കേട്ടതെന്നറിയുമോ?
ആ വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു.
വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു.
പക്ഷേ
ഇത് ഓരോ വർഷവും റീ റെക്കോർഡ് ചെയ്യോ അല്ല പതിനേഴ് ചെയ്തതാണോ?
രണ്ടായിരത്തി പതിനേഴിൽ ചെയ്തതാണ്.
അതാണ് ഇപ്പോഴും കേൾക്കുന്നത്.
അത് മാത്രമാണ് ഇപ്പോൾ ഓടുന്നത്. ഈ നമ്പറുകളെല്ലാം കോമൺ ആയിട്ടൊക്കെ പറഞ്ഞു വെച്ചു അല്ലേ?
അതെ അതെ അതെ, നമ്മൾ പൂജ്യം ഒന്ന് രണ്ട് എന്നിങ്ങനെ നൂറ് വരെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി മൂന്ന് ഭാഷയിലും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുപോലെ എഡിറ്റ് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു ഫയലായിട്ട് പറയും.
അതനുസരിച്ച് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തായിരിക്കും കൊടുക്കുക.
വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു, മണിക്ക് മണി എന്ന് അതെല്ലാം സെപ്പറേറ്റ് ഫയലാണ്.
നമ്മളെ പരിപാടി അവിടെയുണ്ട്. നമ്മളെ
എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് ആണ്.
അതാണ് പ്രേക്ഷകരെ ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ ട്രെയിൻ ഓടുന്നത് ഇപ്പോൾ ഷിജിനയുടെ ശബ്ദത്തിലാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ? ഷിജിന അടക്കമുള്ള മൂന്ന് പേർ അല്ലേ?
പാട്ടുകാർ രണ്ട് ലൈൻ പാടട്ടെ.
അതെ, ആ ഒരു പാട്ടും കൂടി നമുക്ക് പാടിക്കണം.
അതെ,
അതായത് റെയിൽവേയിലൂടെ നിങ്ങളുടെ തീവണ്ടി സമയം കൃത്യമായി അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഷിജിന ഒരു ഗായിക കൂടിയാണ്. നമുക്ക് ഷിജിനയുടെ രണ്ടു വരി കൂടി നമുക്കൊന്ന് കേൾക്കാം. ആ റെയിൽവേ അനൗൺസറുടെ ഒരു പാട്ട്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഓക്കെ, ഈ ഷിജിനയുടെ ആ അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ എനിക്ക് ചോദിക്കണം ചോ ആഗ്രഹം ഉണ്ടായിരുന്നൊരു ചോദ്യമുണ്ട്.
അടിപൊളി.
എന്താ അറിയോ, രാവിലെ ഇഡ്ഡലിയൊക്കെ വേണം എന്ന് വീട്ടിൽ അമ്മ എടുത്തോ ഒക്കെ പറയുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഇഡ്ഡലി, മൂന്ന് പഴംപൊരി, നാല് വട, അങ്ങനെയാണോ ഹോട്ടലിൽ ഓർഡർ ചെയ്യാറ്?
രണ്ട്
ചിലപ്പം വീട്ടിലും അങ്ങനെ ആയിരിക്കും. മൂത്ത മോന്റെ ശ്രദ്ധയ്ക്ക്.
മൂത്ത മോന്റെ ശ്രദ്ധയ്ക്ക് അത് കൊള്ളാം അല്ലേ ജ്യോതി? മൂത്ത മോന്റെ ശ്രദ്ധയ്ക്ക്, ഭർത്താവിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അല്ലേ? ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദം, ഈ നാക്ക് ഇപ്പോൾ വായിലിട്ടില്ലെങ്കിൽ പ്രശ്നമാകും അല്ലേ?
അപ്പൊ ഷിജിന ഹസ്ബൻഡൊക്കെ എന്ത് ചെയ്യും?
ഹസ്ബൻഡ് അരുൺകുമാർ കെ എസ് ടിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ്, അധ്യാപകനാണ്.
ആ, ഇവിടെയുണ്ട്.
അതിവിടെയുണ്ട്,
ആ, അദ്ദേഹം ഇവിടെയുണ്ടോ? അദ്ദേഹം അടുത്തുണ്ടെങ്കിൽ നമുക്കൊന്ന് പരിചയപ്പെടുത്താമായിരുന്നു. കെ എസ് ടിയിലെ അധ്യാപകൻ ആ, ആ, അരുൺകുമാർ ഇവിടെയുണ്ട്.
അത് അവിടെ നിൽക്കുന്നു.
ആ, അപ്പോൾ അദ്ദേഹത്തിന്റെ പത്നിയാണ് റെയിൽവേയിൽ ഈ ആ, തീവണ്ടിയുടെ സമയങ്ങളൊക്കെ പറയുന്നത്. ഇദ്ദേഹമാണ് അരുൺകുമാർ. അരുൺകുമാർ, ഓക്കെ, ഈ മനോഹരമായ ശബ്ദത്തിന് ഉടമയെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു.
ആ നമസ്കാരം നമസ്കാരം.
അപ്പോൾ ആ ഉടമയുടെ പങ്കാളിയെ കൂടി ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർ കാണിച്ചു കൊടുക്കുക.
അതെ,
വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? ഇഡ്ഡലി, ദോശ?
ആ വീട്ടിൽ അനൗൺസ് ചെയ്യുമെന്നോ?
ആ, വീട്ടിൽ അനൗൺസ് ചെയ്യാറുണ്ടോ ഇടയ്ക്ക്?
ആ വീട്ടിൽ
വൈകി വന്ന ഭർത്താവിന്റെ ശ്രദ്ധയ്ക്ക് പുറത്തിട്ടിട്ടുണ്ട്.
മുരുകൻ സാറേ, ഞങ്ങളൊരു നാട്ടുകാരാണ്, പാലക്കാട്.
അഞ്ചൽ അഞ്ചലാണോ?
ഞങ്ങൾ ഞാൻ പാലക്കാട് അല്ല, നമ്മൾ ജോലി സാറ് പാലക്കാടുള്ളപ്പോൾ തൊട്ട് എനിക്കറിയാം.
പാലക്കാടോ? പാലക്കാട്. ആ, അതെ അതെ.
ഞാൻ അവിടെ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ആ,
ഇപ്പോൾ കെ എസ് ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അങ്ങനെ അറിയാം.
ഓക്കെ ഓക്കെ ഓ ഓക്കെ. അപ്പോ
മുരുകൻ സാറിനോട് ഒരിക്കലും ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം ഞാൻ ഫോണിൽ നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നു. ആ അതായത്
ഓക്കെ, അപ്പം അരുൺ, ഏ, ചോദ്യം ഇതായിരുന്നു, ഷിജിന വീട്ടിൽ ഇതേപോലെ എന്തെങ്കിലും അനൗൺസ്മെന്റ് തമാശയ്ക്കാണെങ്കിലും ചെയ്യാറുണ്ടോ?
തമാശക്കല്ല, ഇതെല്ലാം ഞങ്ങൾ ആസ്വദിക്കാറുണ്ട് വീട്ടിലെല്ലാവരും.
ആണ് ആണ്. എത്ര മക്കളാ ഷിജിന?
രണ്ട് മക്കളാണ്. ആ, മോള് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ സി എ ചെയ്യുന്നു, ആ, മോൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു.
ഓക്കെ, അപ്പോൾ അനുഗ്രഹീതമായ ശബ്ദത്തിനുടമയെ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു.